ഞങ്ങളവിടെ ചെല്ലുമ്പോഴേക്ക് ആദ്യ റൗണ്ടിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ രണ്ടുപേരെ കാഷ്വാലിറ്റിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ സ്ഥിതി എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഒരാൾക്ക് ചെറിയ ഇഞ്ചുറി ഉണ്ട്, അത് വയറിൻ്റെ ഭാഗത്ത് തൊലിപ്പുറത്തുള്ളതാണ്. മറ്റേ ആൾക്ക് സ്ട്രെച്ചറിൻ്റെ സൈഡ് കൊണ്ട് വേദനയുണ്ട്. ഇത് രണ്ടേ ഉള്ളൂ, അപ്പോൾ ഗൗരവമായില്ല എന്ന് അവിടെ നിലവിലുണ്ടായിരുന്ന ഡോക്ടേഴ്സും ഫയർഫോഴ്സും പറഞ്ഞു. അപ്പോൾ ആ സംഭവ സ്ഥലത്തെത്തിയ ഞാൻ തന്നെയാണ് ജില്ലാ ഫയർഫോഴ്സിലെ ഓഫീസർ ആരാണെന്ന് വിളിച്ചു വരുത്തിയിട്ട് അടിയന്തരമായി മണ്ണ് മാറ്റി യന്ത്രം JCBയോ ഹിറ്റാച്ചിയോ കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി പെട്ടെന്ന് കാര്യങ്ങൾ അടിയിലുള്ളതോട് നോക്കാൻ പറഞ്ഞു. ഈ നിർദ്ദേശം കൊടുത്ത ഞാനാണ്. അപ്പോൾ നിർത്തിവെക്കാൻ പറഞ്ഞു എന്ന് പറയുന്നതൊക്കെ ആ സമയത്തുണ്ടാക്കിയ രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടു കൂടിയ വാർത്തകളാണ്. വസ്തുതാപരമായി ഇതാണ് ഞാൻ ഇന്നലെ തന്നെ പറയുകയും ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഹിറ്റാച്ചി കൊണ്ടുവരുമ്പോഴേക്കുള്ളൊരു പ്രശ്നം. ആ കെട്ടിടം മുമ്പ് 68 വർഷം മുമ്പുണ്ടായതാണ്. തികച്ചും അശാസ്ത്രീയമായിട്ടുണ്ടാക്കിയുള്ള കെട്ടിടം എന്നുള്ള നിലയ്ക്ക് അങ്ങോട്ട് കയറി വരാൻ ഒരു എൻട്രൻസും ഇല്ല. അപ്പോൾ ഒരു മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവരണമെങ്കിൽ ഒരു കെട്ടിടം പൊളിക്കണം. പൊളിച്ചാൽ നിരവധി രോഗികൾ താഴെ പോകും. അപ്പോൾ അവിടെ പൊളിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഏറ്റവും അവസാനം പ്രത്യേകമായ റാമ്പുണ്ടാക്കി കാഷ്വാലിറ്റിയുടെ അവിടുന്ന് രോഗികളെ കൊണ്ടുവരുന്ന റാമ്പുകൾ കൂടിയാണ് ഇന്നലെ അവസാനം ഹിറ്റാച്ചി കയറ്റി. അത് കയറ്റിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കവാടം 11-ാം വാർഡിലേക്ക് വരുമ്പോൾ അവിടെ വലിയ കമ്പിയാണ് മുകളിൽ നിൽക്കുന്നത്. അത് അറുത്ത് മാറ്റിയിട്ട് മാത്രമേ ഹിറ്റാച്ചിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പിന്നെ വാള് അവർ പോയി എടുത്തുകൊണ്ട് വന്ന് അത് അറുത്ത് മുറിച്ച് മാറ്റിയതിന് ശേഷമാണ് ഹിറ്റാച്ചി മുന്നോട്ട് പോകുന്നത്. അപ്പം ഹിറ്റാച്ചി കയറി വരാൻ വേറെ ഒരു എൻട്രൻസും ഇല്ല. അത് പണ്ടുണ്ടാക്കിയ ഒരു അശാസ്ത്രീയമായ നിർമ്മാണത്തിൻ്റെ പ്രശ്നമാണ്. അത് നമുക്കിപ്പോൾ ആരും ഇപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞ് വേദനപ്പെട്ട് കാര്യമില്ല. അപ്പോൾ ഇനിയാണെങ്കിലും കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നിശ്ചയമായും അതിൻ്റെ സംവിധാനങ്ങൾ ക്രമീകരിക്കുന്നവരൊക്കെ അതിനാവശ്യമായ എൻട്രൻസൊക്കെ ഉണ്ടാക്കിയ ഭാവി ഇത്തരം ഇപ്പോൾ ചെയ്തിട്ടുള്ളതൊക്കെ അങ്ങനെയാണ്. ഇങ്ങനെയാണ് ആ സംഭവം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ മാന്തി എടുത്തപ്പോൾ ഈ രണ്ടാമത് ഈ ബിന്ദു പറയുന്ന സ്ത്രീ അടിയിൽ നിന്ന് കിട്ടി. ഈ സംഭവം ഞങ്ങളെല്ലാം അവിടെ ഉണ്ട്. അത് കൃത്യമായി കാഷ്വാലിറ്റിയിൽ ചെല്ലുമ്പോൾ അവർ നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. ഇതാണ് കാണാനിട വന്നിരുന്ന സാഹചര്യം. അവിടെ ഒരു തരത്തിലുള്ള കാലതാമസവും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. യന്ത്രം കയറി വരാനുള്ള ബുദ്ധിമുട്ട് പ്രായോഗികമായി കെട്ടിടം ചുറ്റോട് ചുറ്റുമുള്ള ഒരു പ്രദേശമായത് പോയി നോക്കുന്നവർക്കറിയാം. ഇത് അകലെ നിൽക്കുന്നവർക്കാർക്കും ഇത് അറിയില്ലല്ലോ. അവിടെ ഉണ്ടായിരുന്നവർ ഇത് വസ്തുതാപരമായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ചുറ്റോട് ചുറ്റും കെട്ടിടമാണ്, അത് കയറി വരണമെങ്കിൽ എത്രയോ പാടുപെട്ടാണ് ഹിറ്റാച്ചി അതിനകത്ത് കയറ്റിക്കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ് ഞങ്ങൾ കാഷ്വാലിറ്റി പോയി. അപ്പോൾ പരിക്കേറ്റ കുട്ടിയെ കണ്ടു. വയനാട്ടിൽ നിന്ന ഒരു കുട്ടിയാണ്. അത് അമ്മയുണ്ട്. അമ്മയായിട്ട് വന്നപ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് വന്ന കുട്ടിയാണ്. ഒരു ചെറിയ ഇഞ്ചുറി ഉള്ളൂ, പ്രശ്നമില്ല. മറ്റേ പരിക്കേറ്റ അമലിനെയും കണ്ടു. അയാൾക്കും വലിയ കാര്യമായിട്ടില്ല. മറ്റേതാണ് മരണപ്പെട്ടത്. ഇങ്ങനെയായിരുന്നു സംഭവം ഉണ്ടായത്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്നലെ നടന്നത് വലിയ വേദന ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ മന്ത്രി വാസവൻ പറയുന്നത് നമ്മൾ കേട്ടു. എങ്ങനെയാണ് ഇത്രയും കൂളായിട്ട് ഇത്തരത്തിലൊരു പ്രശ്നം എടുക്കാൻ കഴിയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെയാണ് ഇന്നലെ സൂപ്രണ്ട് പ്രതികരിച്ചതും. അദ്ദേഹം എല്ലാ കുറ്റവും ഏറ്റെടുത്തു. പക്ഷെ ഇതിലെല്ലാം ഉള്ള ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു കെട്ടിടം എങ്ങനെ ഇന്നും ആ സൂപ്രണ്ടിന്റെ അറിവോടുകൂടി അല്ലെങ്കിൽ മന്ത്രിസഭ അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഉപയോഗപ്പെടുത്തി എന്നുള്ളത്. ഇന്ന് നമുക്കറിയാം ബിന്ദുവിന്റെ ശവസംസ്കാര ചടങ്ങുകൾ വീട്ടിൽ നടക്കും. നമുക്കത് കാണുന്ന സമയത്ത്, അതുമായി ബന്ധപ്പെട്ട വീഡിയോകളും മറ്റും കാണുന്ന സമയത്ത് നമുക്ക് വിഷമം തോന്നും. ഇന്ന് തങ്ങളുടെ ഒരു കയ്യബദ്ധമാണ് ഇത് എന്നൊന്നും തോന്നാതെ ആണ് വാസവൻ പ്രതികരിച്ചത്. നിങ്ങളുടെ വാക്കുകൾ കൊണ്ടാണ് ഇന്നൊരു കുടുംബത്തിന് അമ്മയെ നഷ്ടപ്പെട്ടത്. അത് ഒക്കെ ലഘൂകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതൊന്നും ഒന്നുമല്ല എന്ന് കാണിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വാസവൻ എത്തിയത്. ഇന്നലെ സൂപ്രണ്ട് പറഞ്ഞു, അതെന്റെ തെറ്റാണ്, ഞാൻ ഏറ്റെടുക്കുന്നു. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടന്റ് ആണ് അത് ഏറ്റെടുക്കേണ്ടത്. അത് അദ്ദേഹം ഏറ്റെടുത്തു. പക്ഷേ ഇത്രയും അനാസ്ഥ അദ്ദേഹം തന്നെ പല ഇതിലും പറയുന്നത് കേട്ടു. ബിൽഡിങ്ങിന് ചോർച്ചയുണ്ടായിരുന്നു എന്നെല്ലാം അദ്ദേഹം തന്നെ സമ്മതിക്കുന്നതും പല വീഡിയോകളിലും നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു ബിൽഡിംഗ് തുറന്നു കൊടുത്ത് സുഖമായി കിടന്നുറങ്ങാൻ കഴിഞ്ഞത് എന്നൊരു ചോദ്യമാണ്. ഇത്രയും അനാസ്ഥ കാണിച്ച ഈ ഉദ്യോഗസ്ഥനെതിരെ എന്തായാലും നടപടി ഉണ്ടാകും. ഏറ്റെടുത്തുകൊണ്ട് മന്ത്രിയെ സേഫാക്കിയതായാലും സൂപ്രണ്ട് വെച്ചിട്ടുണ്ട്.
മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ നമ്മോട് ചേരുകയാണ്. ഡോക്ടറെ, പ്രധാനമായിട്ടൊരു ആക്ഷേപം വന്നത് ഒന്ന്, ആളുകൾ ആരും കയറാൻ പാടില്ലാത്തൊരു കെട്ടിടത്തിലേക്ക് എങ്ങനെ ആളുകളെത്തി, അത് കടത്തിവിടുന്നതിൽ ആളുകൾക്ക്, നമ്മുടെ ജീവനക്കാർക്ക് വീഴ്ചയുണ്ടായോ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, മന്ത്രിമാരൊക്കെ വന്നപ്പം പറഞ്ഞു ഇനി ഇവിടെ ആരും ഇല്ല എന്നുള്ള രീതിയിലേക്ക് വന്നു. അതെങ്ങനെയാണ് അങ്ങനെ ഒരു മറുപടിയിലേക്ക് എത്തിയത്? ഈ രണ്ട് കാര്യങ്ങൾക്ക് എന്താണ് ഒരു വിശദീകരണം പറയാൻ പറ്റുന്നത്?
അത് ഒന്നാമതായിട്ട് ആ ഒരു ശുചിമുറി കോംപ്ലക്സ്, ഈ ശുചിമുറി കോംപ്ലക്സ് എന്ന് പറയുന്നത് സർജിക്കൽ ബ്ലോക്ക്, മൊത്തമായ സർജിക്കൽ ബ്ലോക്കിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ആ മൊത്തമായിട്ട് ആ സർജിക്കൽ ബ്ലോക്കിന് ബലക്ഷയമുണ്ടെന്നും അതിനെക്കുറിച്ച് നമ്മൾ സ്റ്റഡികൾ നടത്തി അത് മാറ്റുവാനുള്ള എല്ലാ തീരുമാനങ്ങളുമായിട്ട് പോകുമ്പോൾ ഇത് മാത്രമായിട്ട് അടച്ചിടേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിൻ്റെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ PWD ഒക്കെ പുറത്തൂടെ പോയപ്പോൾ അതിൽ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നത് കൊണ്ട് ഇതിനി റിപ്പയർ ചെയ്യുന്ന അഭികാമ്യമല്ല, റിപ്പയർ ചെയ്യാനാണെങ്കിൽ ഇത് അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് നമ്മൾ വാർഡിൻ്റെ അകത്ത് തന്നെ ടോയ്ലറ്റ് ഉണ്ടാക്കി അതിലേക്ക് മാറ്റാനായിട്ട് തീരുമാനിക്കുകയും ഇത് പൂട്ടിയിടുകയും ചെയ്ത് ആൾക്കാർ കയറാതിരിക്കുക. വെച്ചാൽ റിപ്പയർ ചെയ്തിട്ടില്ല, മുഴുവൻ ഇടിഞ്ഞിരിക്കുകയായിരുന്നു. വെച്ചാൽ അതിൻ്റെ അകത്തെ ടോയ്ലറ്റിൻ്റെ അകത്ത് ഇരിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ ഏറ്റവും മുകളിലത്തെ നിലയാണ്, അതും ഉപയോഗിക്കാതെ ഇരിക്കുക എന്നുള്ളത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. അത് പക്ഷേ അവിടെ ഈ പറഞ്ഞ പോലെ ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളുമൊക്കെ ഉള്ളപ്പോൾ അവരുടെ ഒരു ആവശ്യപ്രകാരം തുറന്നു കൊടുത്തിരിക്കാനാണ് സാധ്യതയുള്ളത്. നമ്മളിതെല്ലാം പൂട്ടിയിട്ടിരുന്നതുകൊണ്ടാണ്, താഴത്തെ എല്ലാം പൂട്ടിയിട്ടിരുന്നതുകൊണ്ടാണ് മുകളിലത്തെയും പൂട്ടിയിടാനുള്ള ഒരു തീരുമാനമായിരുന്നു. അതുകൊണ്ടായിരിക്കണം ബോർഡ് വെക്കാതിരുന്നത്. പക്ഷേ രോഗികളെ അവിടെ നിന്നും 9 അനക്സിൽ അപ്പുറത്തെ വാർഡിൽ കൊണ്ടുപോയി ടോയ്ലറ്റിലൊക്കെ ഈ സർജറി കഴിഞ്ഞവരെ ന്യൂറോയും ഓർത്തോ സർജറി പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം അത് താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തെങ്കിൽ സംഭവിച്ചിരിക്കുന്നത്. അല്ല, അത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം നടക്കുന്ന ഏതാണ്ട് 10:50 ആ ടൈമിലാണ്. 11 മണിയായപ്പോൾ തന്നെ 11:05 തന്നെ അവിടെ ഫയർഫോഴ്സ് എത്തുന്നുണ്ട് സ്ഥലത്ത്. ഫയർഫോഴ്സ് എത്തിക്കഴിഞ്ഞിട്ട് അവരുടെ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഏറ്റവും നമ്പർ 1 എന്ന് പറയുന്നത് ഇവാക്യുവേഷനാണ്. ആ ഇവാക്യുവേഷൻ ആ 3 നിലകളിലുമുള്ള 3 വാർഡിലുള്ള എല്ലാവരെയും 15 മിനിറ്റ് കൊണ്ട് അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ കെട്ടിടത്തിനകത്ത് ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളുടെ RMO തന്നെ അദ്ദേഹം തന്നെയാണ്, ഞാൻ പിന്നെ വിശദമായി ചോദിച്ചു, അദ്ദേഹം തന്നെ അതിൻ്റെ പൂട്ടുകൾ, താഴത്തെ പൂട്ടുകൾ പൊട്ടിച്ച് ഇവർ ആ കെട്ടിടത്തിൻ്റെ അകത്ത് കയറി ആ റിസ്ക് എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആരെയും അവിടെ കാണുവാൻ സാധിച്ചില്ല. പിന്നെ മുകളിലത്തെ നിലയിലെ ഈ ഒരു ഊർന്ന് വീണ സംഭവമാണ്. അപ്പോൾ അന്നേരം ഇനി ആരെങ്കിലും വന്ന് കിടപ്പുണ്ടോ, അവർ രണ്ടുപേരുണ്ട്, കൊണ്ടുപോയി എന്ന് പറഞ്ഞു. പിന്നെയുള്ളത് നമുക്ക് വന്ന കംപ്ലൈൻറ്റുകളാണ് അന്വേഷിച്ചത്. ഒരാളെ കാണാതെ ഉണ്ടെന്ന് പറഞ്ഞു. അത് ആ കുട്ടിയുടെ, വീണ കുട്ടിയുടെ അമ്മയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നാച്ചുറലായിട്ടും കൂട്ടത്തിലുള്ള അമ്മയായിരിക്കും. അപ്പോൾ അതായിരുന്നു നമ്മളുടെ പേടിയുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടിയുടെ അമ്മ അവിടെ കിട്ടിയെന്ന് പറഞ്ഞു.
അത് വേറെയാണ്.
അതെ, അത് വേറെയായിരുന്നു. കുട്ടിയുടെ അമ്മയുടെ ഞാൻ പോയി സംസാരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ ഒരു സമയം ഞങ്ങൾ CCTV ക്യാമറകൾ പരിശോധിച്ചു, ഇതിലെന്താണ് ഒരു ഡിലേ ഉണ്ടായിരിക്കുന്നതെന്ന് നോക്കാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മിനിസ്റ്റർമാർ രണ്ടുപേരും 11:50 ആ ടൈമിലാണ് അകത്തേക്ക് വരുന്നത്. 11:52 ആദ്യത്തെ ഹിറ്റാച്ചി വന്നു കാഷ്വാലിറ്റിയിൽ. 11:57 രണ്ടാമത്തെ ഹിറ്റാച്ചി വരുന്നു. അതായത് ഏകദേശം മിനിസ്റ്റർമാർ വന്ന് 2 മിനിറ്റിനുള്ളിൽ ആദ്യത്തെയും 5 മിനിറ്റിനുള്ളിൽ അടുത്ത ഹിറ്റാച്ചിയും സ്ഥലത്തെത്തുകയുണ്ടായി. എന്നാൽ ആ ഹിറ്റാച്ചി അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ട് ഏതാണ്ട് 1 മണിക്കൂറോ അകത്തെല്ലാം കട്ട് ചെയ്തിട്ടാണ് എത്തേണ്ടി വന്നത്. പഴയ കാലപ്പഴക്കം ചെന്ന ബിൽഡിങ്ങുകളാണ്, കാലപ്പഴക്കം ചെന്ന രീതിയിലുള്ള ഡിസൈനുകളാണ്. അപ്പോൾ പലയിടത്തും നമുക്ക് ഈ പറയുന്നത് പോലെ പൊളിച്ചു മാറ്റി കയറേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഈ പറയുന്ന രീതിയിൽ ഹിറ്റാച്ചി വന്നത് മാറ്റാനുള്ളത്. മാനുഷികമായിട്ട് ചെയ്യേണ്ടതെല്ലാം ചെയ്തു. വലിയ സ്ലാബുകൾ കിടക്കുന്നത് മാറ്റുക എന്നുള്ളത് സാധ്യമേ അല്ലായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും വാസവൻ സാറും ഒന്നിച്ചാണ് ഈ 11:50 ആദ്യം എത്തുന്നത്. അപ്പോൾ അവിടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും ആദ്യം 11-ാം വാർഡിൻ്റെ അകത്ത് കയറി നോക്കി, 14-ാം വാർഡിൻ്റെ അകത്ത് കയറി നോക്കി. അപ്പോൾ ഈ ബിൽഡിങ്ങിനെ കുറിച്ച് എനിക്ക് അറിവുള്ളതുകൊണ്ട് പറഞ്ഞു, സാറേ ഇത് രണ്ടും പൂട്ടിയിട്ടിരിക്കുന്നവയാണ്, ഇതിൻ്റെ അകത്ത് ആൾ കയറാൻ സാധ്യതയില്ല, അപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത കുറവാണ്. അപ്പോൾ സാർ പറഞ്ഞു നമുക്ക് പുറത്ത് പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്നപ്പോഴത്തേക്കും ഈ നമ്മളൊരു ഇവാലുവേഷൻ ഒരു സമയം കിട്ടുന്നതിന് മുമ്പേ ആൾക്കാരെല്ലാവരും പൊതിയുകയും ചോദിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് പറ്റുന്നത് എൻ്റെ കൂടെ അവിടെ അത്രയും സമയം വർക്ക് ചെയ്തിരുന്ന സന്നദ്ധ പ്രവർത്തകരുണ്ട്, അതുപോലെ എൻ്റെ സ്റ്റാഫ് അംഗങ്ങളുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയത് രണ്ടുപേരുണ്ടായിരുന്നു, കൊണ്ടുപോയി, വേറെ ആരും ഉള്ളതായിട്ട് സംശയിക്കുന്നില്ല, ഒരാളെ മിസ്സിങ് ആണോ എന്ന് സംശയമുണ്ട്, അത് ഈ കുട്ടിയുടെ അമ്മയാണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പം അന്വേഷിച്ചപ്പോഴാണ് കാഷ്വാലിറ്റിയിൽ അമ്മയുണ്ടെന്നുള്ളതും അറിയുന്നത്. അപ്പോൾ നമ്മളുടെ അന്നേരത്തെ ഒരു ഇമ്മീഡിയറ്റ് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആരും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ മിനിസ്റ്ററും വാസവൻ സാറും എൻ്റെ അടുത്ത് രണ്ടുപേരും ചോദിച്ചതാണ് ആരെങ്കിലും അടിയിലുണ്ടോ. ഞാൻ പറഞ്ഞു സാധ്യത തീരെയില്ല, ഇത് അടിയിലെല്ലാം പൂട്ടിയിട്ടിരുന്നതാണ്, ഒക്യുപ്പൈഡ് അല്ലാത്ത സംഭവമാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് മിനിസ്റ്റർമാരോട് പറഞ്ഞത്, അത് 100% അതെൻ്റെ ഉത്തരവാദിത്തമാണ് ഞാൻ പറഞ്ഞത്.